ഹൃദയ ശസ്ത്രക്രിയയ്ക്കായുള്ള കൃത്രിമ ശ്വാസകോശം നിർമ്മിക്കാൻ പദ്ധതി. മെഡിക്കൽ ഉപകരണ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രൂമെഡ് ഗ്രൂപ്പാണ് പദ്ധതി തയ്യാറാക്കുന്നത്. മെഡിക്കൽ ഉപകരണ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രൂമെഡ് ഗ്രൂപ്പ് ഹൃദയ ശസ്ത്രക്രിയ സമയത്ത് ഉപയോഗിക്കുന്ന കൃത്രിമ ശ്വാസകോശം രൂപകൽപ്പന ചെയ്തത് നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നു. നിലവിൽ ഇത് ഇറക്കുമതി ചെയ്താണ് ഉപയോഗിക്കുന്നതെന്നും അതിനാൽ തന്നെ ഇതിന് വൻ വില നൽകേണ്ടി വരുമെന്നും ട്രൂമെഡ് ഗ്രൂപ്പ് എം ഡി അജയ്കുമാറും ഡയറക്ടർ എ ദീപുവും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് ചേർത്തല ട്രാവൻകൂർ പാലസിൽ ചേർന്ന യോഗത്തിൽ വിദഗ്ധർക്ക് മുന്നിൽ പദ്ധതി അവതരിപ്പിക്കും. ടെറുമോ പെൻപോൾ ലിമിറ്റഡ് സ്ഥാപകൻ സി ബാലഗോപാൽ, അമൃത സർവകലാശാല School of Biotechnology Dean Doctor Bipin Kumar, Biomaterials Society സ്ഥാപകൻ ഡോക്ടർ സി പി ശർമ്മ, ടെറുമോ പെൻപോൾ ലിമിറ്റഡ് മുൻ സി എം ഡി സി പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
ട്രൂമെഡ് മെഡിക്കൽ ഡിവൈസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ആ, കമ്പനി ചേർത്തല സൗത്തിൽ കഴിഞ്ഞ നാല് അഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. കമ്പനി ആ, മെഡിക്കൽ ഉപകരണങ്ങളുടെ നിർമ്മാണ രംഗത്താണ് നിർമ്മാണ രംഗത്തും റിസർച്ചിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. റിസർച്ച് സെൻറ്റർ ബയോനെറ്റ് ഗോവയിലും ആ, കോർപ്പറേറ്റ് ഓഫീസ് ചെന്നൈയിലുമാണുള്ളത്. മാനുഫാക്ചറിങ് ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ ആണ് നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആ, ആറേഴ് വർഷമായി നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും മൊത്തമായും നമ്മുടെ ഡിവൈസ് ഉപയോഗിക്കുന്നു. ഇത് ഹാർട്ട് സർജറി, ന്യൂറോ സർജറി പോലുള്ള സർജറികൾ ചെയ്യാനുള്ള ഉപകരണങ്ങളാണ്, കൺസ്യൂമബിൾസാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിലെ ഓക്സിനേറ്റർ എന്നൊരു പ്രോജക്റ്റ് പ്രോഡക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇമ്പോർട്ടായിട്ടാണ് ഉള്ളത്. അത് കോവിഡിന് ശേഷം മൾട്ടിനാഷണൽ കമ്പനികൾ ഈ പ്രോഡക്റ്റിന്റെ വില പന്ത്രണ്ടായിരത്തിൽ നിന്നും ഇരുപത്തിനാല്, മുപ്പത്താറ് അങ്ങനെ റേറ്റിലേക്ക് ഉയർത്തുകയുണ്ടായി. അത് തന്നെയല്ല, ഇത് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടും നേരിടുകയാണ്. അപ്പോൾ കമ്പനി ഈ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള മുന്നോടിയായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് വന്നി വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ടെക്നിക്കൽ എക്സ്പെർട്ടിന്റെയും വിദഗ്ധരുടെയും മുന്നിൽ ഈ പ്രോജക്റ്റ് അവതരിപ്പിക്കുകയാണ്.